ഋഷിരാജ് സിംഗ് അപ്പോൾ എന്റെ പേരിൽ ഒരു ഹൈക്കോടതി ഒരു എൻക്വയറി ഓർഡർ ചെയ്തു. എന്നിട്ട് DGP ആണ് നടത്തുന്നത്. അപ്പോൾ DGP നടത്തുന്ന DGPയുടെ ഓഫീസിൽ സ്റ്റേറ്റ്മെൻറ്റൊക്കെ എടുക്കുന്ന സമയം ഋഷിരാജ് സിംഗ് എന്ത് പറഞ്ഞു, ഞാൻ എന്ത് പറഞ്ഞാലും സമ്മതിക്കില്ല, ഈ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തത് അവന്റെ കാലത്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, DGയോട് പറഞ്ഞു, സാറേ അയാൾ പോട്ടെ, എനിക്ക് അയാളുടെ യാതൊരു ഇതും ആവശ്യമില്ല. ഞാൻ DGയോട് പറഞ്ഞു, when was he posted, when he did he take charge in Kochi as commissioner, when I was transferred, when this date of ഈ സ്റ്റേറ്റ്മെൻറ്റ് എന്നാണ്. ഇത്ര കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് ഡോക്യുമെന്റ് ഉണ്ടല്ലോ, ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ പക്ഷേ അന്ന് തൊട്ട് ഞങ്ങൾ കുറച്ച് നാൾ സംസാരിക്കാറില്ല, യാതൊരു ബന്ധവുമില്ല, ഒന്നുമില്ലാതിരിക്കുകയായിരുന്നു. ഒരു ദിവസം ഇതേപോലെ മറ്റേതോ കേസിന്റെ കാര്യത്തിന് ഞാൻ അപ്പോൾ അന്ന് പോലീസ് ക്ലബ്ബ്, പഴയ പോലീസ് ക്ലബ്ബാണ്, അവിടെ താമസിക്കുന്ന സമയം ഒരാൾ എന്റെ ഡോറെ വന്ന് മുട്ടി. നോക്കിയപ്പോൾ ഋഷിരാജ് സിംഗാണ്. അപ്പോൾ എന്റെ കയ്യിലൊരു ലെറ്റർ തന്നു. ഞാനവിടെ തിരക്കായതുകൊണ്ട് ഈ ലെറ്റർ എടുത്ത് ബാഗിലിട്ടു. ഞാൻ നോക്കിയില്ല, ഈ കിട്ടിയ ലെറ്റർ ഞാനെടുത്ത് ബാഗിലിട്ടു. കുറേ ദിവസം കഴിഞ്ഞ് ഞാൻ ഈ അയ്യോ ഇയാളൊരു ലെറ്റർ ഒന്നുമില്ല, വായിക്കാൻ വിട്ടുപോയല്ലോ എന്ന് വെച്ചാൽ വായിക്കുമ്പോൾ അത് എന്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ടേ. അപ്പോൾ അത് അതിൽ ഒരു സോറി ലെറ്ററാണ്, ഞാൻ I am very sorry, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു ലെറ്റർ തന്നിട്ട് ഞങ്ങൾ പിന്നെയും ഫ്രണ്ട്സായി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കെതിരെ ഡിഫമേഷൻ കേസ് കൊടുത്തത്. വീണ്ടും ഇത് തള്ളിക്കഴിഞ്ഞ് എനിക്ക് ഇതായി. പിന്നെ then ഞാൻ KSRTC CMD ആയിരിക്കുന്ന സമയത്ത് again he came, again he told sorry, അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് I became it's okay, that is okay, there is no problem. ഞങ്ങൾ വീണ്ടും നല്ല, അതായത് ഒരു എനിമിറ്റി ഒന്നുമില്ല, ഞങ്ങൾ തമ്മിൽ യാതൊരു എനിമിറ്റിയും ഇല്ല. അയാൾ അയാളുടെ പണി ചെയ്യുന്നു, അയാൾ നമ്മൾ നമ്മുടെ പണി ചെയ്യുന്നു.